ഹലോ ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? ഇവിടെയും സുഖം തന്നെ കേട്ടോ. അപ്പോൾ നമ്മുടെ രാവിലത്തെ പാചക പരിപാടികളൊക്കെ തുടങ്ങാം. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ചായ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു മൂന്ന് ഗ്ലാസ് ചായ ഞാൻ വെച്ചിട്ടുള്ളൂ. അത് ആയാൽ നമുക്ക് ഓരോ ഗ്ലാസ് കുടിക്കാം. അതിന് ശേഷം അടുത്ത പലഹാരത്തിൻ്റെ കൂടെ കഴിക്കാനുള്ള ചായയും പിന്നെ പലഹാരമൊക്കെ ഉണ്ടാക്കാം. എന്തായാലും പുട്ടാണെന്ന് ഉണ്ടാക്കുന്നത്. പുട്ടും കപ്പയും ഉരുളക്കിഴങ്ങും വെച്ചിട്ട് ഒരു തേങ്ങാപ്പാലൊക്കെ ഒഴിച്ചിട്ടുള്ളൊരു കറി. ഇവിടെ ഇഷ്ടു എന്ന് പറയും. ഇനി ഓരോ സ്ഥലത്ത് അതിന് പേരെന്താണെന്ന് എനിക്കറിയില്ല. എന്തായാലും ഇവിടെ പറയുന്നൊരു പേരങ്ങനെയാണ്. തേങ്ങാപ്പാലൊഴിച്ച പച്ചമുളകും ഇഞ്ചിയും സവോളയൊക്കെ ചേർത്തിട്ടുണ്ടാക്കുന്നൊരു കറിയാണ്. ഭയങ്കര ടേസ്റ്റാണ്. കറിയൊക്കെ ആയതിന് ശേഷം കുറച്ചും കൂടെ തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുക്കും. പിന്നെ വെളിച്ചെണ്ണയും കറിവേപ്പില ഇട്ട് കൊടുക്കും. അങ്ങനെ ഭയങ്കര ടേസ്റ്റുള്ളൊരു കറിയാണ്. പുട്ടിനും ദോശയ്ക്കും ഏത് ചപ്പാത്തിക്ക് വരെ എല്ലാത്തിൻ്റെയും കൂടെ കോമ്പിനേഷനായിട്ട് പോകുന്നൊരു കറി തന്നെയാണ് കേട്ടോ. അപ്പോൾ അതാണ് ഉണ്ടാക്കുന്നത്. ഞാൻ പുട്ടുപൊടിയൊക്കെ നനച്ച് വെക്കട്ടെ. തേങ്ങ ചിരവി കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഇനി കപ്പയൊക്കെ തൊലിച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി അത് ഉണ്ടാക്കിയെടുത്താൽ മതി. രാവിലെ തന്നെ ആവുകൊണ്ട് എന്തെന്നറിയോ, ഇതൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് ചെയ്തെടുക്കണം. കാരണം ആർക്കെങ്കിലുമൊക്കെ നേരത്തെ തിരക്കുണ്ടോയെന്നൊന്നും അറിയില്ല. എല്ലാവരും എണീറ്റ് വന്നിട്ടാണ് എനിക്ക് പോവാനുണ്ട് എന്നൊക്കെ പറയുക. ഉണ്ണേട്ടൻ എന്തായാലും ധൃതിയൊന്നും ഇല്ലാത്തതുകൊണ്ടിന്ന് കുഴപ്പമില്ല. ഇനി മക്കൾക്കാണ് അവരെവിടേക്കെങ്കിലുമൊക്കെ പോകാനുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ വരിക. അപ്പോൾ എന്തായാലും ചായയും പലഹാരവും ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഓരോരോ പരിപാടികൾ നമുക്ക് തുടങ്ങാമല്ലോ. പിന്നെ അടിച്ചു വാരണം, തുടയ്ക്കണം, അങ്ങനെയുള്ള ഒരുപാട് പരിപാടികളുണ്ട്. അപ്പോൾ ഇഷ്ടമുള്ള കഷ്ണം മുറിച്ചെടുക്കട്ടെ. ചായ ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് കറി വെക്കാൻ നോക്കാം. ചായ കൂട്ടിയും കൂടെ വെക്കട്ടെ. പാല് തിളപ്പിക്കണം. ഇതൊക്കെ ഇതിൻ്റെ ഇടയിൽ കൂടെ നടക്കും. നമ്മൾ വീട്ടമ്മമാരൊക്കെ അങ്ങനെയാണ്. ഒരു ജോലി ചെയ്യുമ്പോൾ അത് മാത്രം ചെയ്തുകൊണ്ടിരിക്കുകയൊന്നുമില്ല. അതിനിടയിൽ അപ്പപ്പോൾ വരുന്ന എല്ലാ കാര്യങ്ങളും നമ്മൾ അതിൻ്റെ കൂടെ ചെയ്തു പോകും. ഇപ്പോൾ ഞാനങ്ങനെയാണ്. ഒരു കാര്യം കുറച്ച് ചെയ്ത് വെക്കും, അപ്പോഴേക്കും അടുത്ത കാര്യത്തിൻ്റെ പകുതി പിന്നെയും ചെയ്ത് വെക്കും, പിന്നെ എല്ലാം കൂടി മിക്സാക്കിയിട്ട് അങ്ങനെയൊക്കെ ചെയ്തു പോകും. കാരണം ഒരേ ജോലി തന്നെ ചെയ്ത് തീർത്തിട്ട് മറ്റൊരു ജോലി ചെയ്യാമെന്നുള്ള സമയമൊന്നും ഉണ്ടാവില്ല. ഏത് കാര്യമാണോ അപ്പോൾ വരുന്നത് വെച്ചാൽ അത് മാറ്റി വെച്ചിട്ട് അപ്പോഴത്തെ കാര്യം ഏതാ വെച്ചാൽ അതിന് വേണ്ടിയിട്ട് ചെയ്യും. അങ്ങനെയൊക്കെയാണ് വീട്ടമ്മമാർ. അടുക്കളയിലെ ജോലികളൊക്കെ നമ്മളങ്ങനെ അങ്ങനെ ഓരോന്നും സമയാസമയം നോക്കിയിട്ട് ചെയ്യുമ്പോൾ പെട്ടെന്ന് നമ്മളുടെ എല്ലാ പരിപാടികളും തീർത്തെടുക്കാൻ പറ്റും. അപ്പോൾ പുട്ടിനുള്ള പൊടി നനച്ച് വെച്ച് കഴിഞ്ഞു. ഇനി ഈ ഇഷ്ടമുണ്ടാക്കാനുള്ള സംഭവത്തിന് കുറച്ച് പച്ചമുളകിൻ്റെ ഇഞ്ചീൻ്റെ ആവശ്യം കൂടിയുണ്ട്. അപ്പോൾ അതും കൂടെ ഒന്ന് അതിൽ കട്ട് ചെയ്തിട്ട് കഴിഞ്ഞാൽ നമ്മുടെ കറിയൊക്കെ വേഗം കുക്കറിലാക്കിയിട്ട് അടുപ്പത്ത് വയ്ക്കാം. കുക്കറിലല്ലേ രണ്ട് വിസിൽ വന്നാൽ കപ്പയും കിഴങ്ങൊക്കെ പെട്ടെന്ന് വെന്ത് കിട്ടും കേട്ടോ. അപ്പോൾ നമുക്ക് കറി അങ്ങനെ റെഡിയാക്കി എടുക്കാം. പിന്നെ തേങ്ങാപ്പാൽ മിക്സിക്കൊന്ന് കറക്കിയിട്ട് ആ പാലിങ്ങോട്ട് പിഴിഞ്ഞെടുക്കുകയാണ് ചെയ്യണത്. അതൊക്കെ പെട്ടെന്ന് പെട്ടെന്നാവും. തേങ്ങ ചുരവി കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അതൊക്കെ അതിൻ്റെ കൂടെ പെട്ടെന്ന് ആക്കിയെടുക്കാൻ പറ്റും. എന്തായാലും കഷ്ണമൊക്കെ മുറിച്ച് റെഡിയാക്കി കുക്കറിലാക്കി വെച്ചിട്ടുണ്ട്. രണ്ട് വിസിലടിക്കട്ടെ. അപ്പോഴേക്കും നമുക്ക് തേങ്ങാപ്പാലും കൂടെ റെഡിയാക്കണം.
പാചകം എന്ന് പറയുന്നത് വലിയൊരു ബുദ്ധിമുട്ടുള്ള സംഭവമൊന്നുമല്ല. നമുക്ക് അറിയുമെങ്കിൽ നമുക്ക് എളുപ്പം ചെയ്തെടുക്കാൻ പറ്റുന്ന സംഭവമാണ്. അറിഞ്ഞില്ല എന്ന് വെച്ചാൽ ഭയങ്കര ബുദ്ധിമുട്ടുള്ള ഒരു പണി തന്നെയാണ് പാചകം. പാചകകല എന്ന് പറയും പോലെ ഇതൊരു കല തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ പുട്ടിനും നമ്മുടെ ഇഷ്ടുവിനും വേണ്ടിയിട്ടുള്ള തേങ്ങ ഒന്നിച്ച് ചിരവി വെച്ചത് തന്നെയാണ്. അപ്പോൾ രണ്ട് കുറ്റി പുട്ട് ചുട്ടെടുത്തു. ഇനി രണ്ട് കുറ്റിയും കൂടെ ഒക്കെ ചുട്ടെടുത്താൽ മതി. എല്ലാവരും ഒരു രണ്ട് കഷ്ണമൊക്കെ കഴിക്കുന്നുണ്ടാവുള്ളൂ. ഇന്ന് എൻ്റെ അനിയത്തിയുടെ മോനും കൂടെ വന്നിട്ടുണ്ട്. അപ്പോൾ സുധി അവനും കൂടി കറങ്ങാൻ പോകണമെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അതിനൊക്കെയുള്ള സമയം അവർ എപ്പോഴാണാവോ എണീക്കണേനനുസരിച്ചാണ് അവരെ പോക്കൊക്കെ ഉണ്ടാവുക. എന്തായാലും എപ്പോൾ എണീറ്റാലും അവർക്ക് ചായ റെഡിയാക്കി വെച്ച് കഴിഞ്ഞാൽ അവർ വേഗം കഴിച്ച് പോയിക്കോളും. അപ്പോൾ എന്തായാലും അവർക്കും ബുദ്ധിമുട്ട് വേണ്ട. ചായ കിട്ടിയില്ല വെച്ചിട്ട് അവരുടെ പ്ലാനൊന്നും മുടക്കണ്ട. അപ്പോൾ നമ്മൾ കുറച്ച് ചുക്ക് വെള്ളത്തിനുള്ള വെള്ളം കൂടെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. കുടിക്കാനുള്ള ചുക്കുവെള്ളം രാവിലെ തന്നെ തിളപ്പിച്ച് വെച്ചാൽ എല്ലാവർക്കും ആവുമ്പോഴേക്കും തണുത്ത് കിട്ടിക്കോളും. അപ്പോൾ കുറച്ച് ആയാൽ വേറൊരു പാത്രത്തിൽ ഒഴിച്ച് തണുക്കാൻ വേണ്ടി വെക്കും ചെയ്യുക. പച്ചവെള്ളം കുടിക്കില്ല, എല്ലാവർക്കും ചുക്കുവെള്ളം മാത്രമേ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് അതിവിടെ റെഡിയാവട്ടെ. അപ്പോൾ ഞാൻ കുളിക്കുന്നതിന് മുന്നേ കുറച്ച് തുണിയൊക്കെ അലക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കൊണ്ടുപോയി വിരിച്ചിടണം. അപ്പോൾ നമ്മുടെ ചായയും പലഹാരമൊക്കെ റെഡി ആയിട്ടുണ്ട്. അതിന് ശേഷമാണ് കേട്ടോ ഞാനിത് വിരിച്ചിടാൻ പോകുന്നത്. വെയിൽ വരുന്നതേ ഉള്ളൂ, അതുകൊണ്ടാണ് അതവിടെ വെച്ചത്. പിന്നെ അലക്കി കഴിഞ്ഞ് അത് വിരിച്ചിടലും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ തീർത്ത് വന്നിട്ട് നമ്മൾ അടുക്കളയിൽ കയറുമ്പോഴേക്ക് സമയം വൈകും. അതുകൊണ്ടാണ് അലക്കി കഴിഞ്ഞത് അവിടെ വെച്ചു. അത് കഴിഞ്ഞ് ഞാൻ കുളി കഴിഞ്ഞ് വന്ന് അടുക്കളയിൽ കയറി അങ്ങനെയാണ്. അപ്പോൾ ഏതായാലും ഇപ്പോൾ അടുക്കളയൊക്കെ രാവിലത്തെ ചെറിയ തിരക്കൊക്കെ കഴിഞ്ഞപ്പോൾ അത് ഒന്ന് വിരിച്ചിടാമെന്ന് വിചാരിച്ചു. വെയിൽ വരുന്നതല്ലേ ഉള്ളൂ, അപ്പോൾ സാവകാശം വിരിച്ചിട്ടാലും മതി. പിന്നെ മഴക്കാറ് മൂടിയും കൊണ്ട് തന്നെയാണ് രാവിലെ. അപ്പോൾ പിന്നെ ധൃതിയൊന്നുമില്ല, വെയിൽ വരുന്നതേ ഉള്ളൂ. ഇനി ഇത് കഴിഞ്ഞാൽ ചോറിനുള്ള വെള്ളം കൂടി ഞാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അരി കഴുകിയിട്ടിട്ടില്ല, വെള്ളം ചൂടാവുന്നതേ ഉള്ളൂ. അപ്പോൾ അരി കഴുകിയിടണം. അപ്പോൾ ഇത് നിവർത്തിയിട്ടിട്ട് അരി കഴുകിയിടാമെന്ന് വിചാരിച്ചു. ഇനി ചായ കഴിച്ചതിന് ശേഷമാണ് മുറ്റത്തേക്കൊക്കെ ഇറങ്ങണത്. മുറ്റടിക്കാനൊക്കെ ഉണ്ട്, അത്തരം കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. പിന്നെ അടിച്ചു വാരി തുടയ്ക്കണം, എല്ലാ പണികളും ഇനിയുണ്ട്. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ ഓരോന്ന് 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 ഓർഡറിലിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. രാവിലെ ആകുമ്പോൾ നമ്മൾ അങ്ങനെ തന്നെയാണ്. ധൃതിയുള്ള ദിവസമാണെങ്കിൽ അതിനനുസരിച്ച്, ഇല്ലാത്ത ദിവസമാണെങ്കിൽ അതുപോലെ എന്നൊക്കെ പറയും. പിന്നെ നമുക്ക് എങ്ങോട്ടെങ്കിലുമൊക്കെ പോവാനോ ആരെങ്കിലുമൊക്കെ വരാനൊക്കെ ഉണ്ടെങ്കിലാണ് നമുക്ക് കൂടുതലും തിരക്കും ധൃതിയൊക്കെ ഉണ്ടാവാറ്. അപ്പോൾ നമ്മുടെ വീടിൻ്റെ പുറകുവശത്തെ കാഴ്ചയാണ് കേട്ടോ ഇപ്പോൾ നിങ്ങളെ കാണിക്കണത്. കവുങ്ങും വാഴയും തെങ്ങും അങ്ങനെയുള്ള എല്ലാ സംഭവങ്ങളും കൂടി ഉള്ള ഒരു സ്ഥലമാണ് കേട്ടോ നമ്മൾ വീട് നിൽക്കുന്നത്. ഇനി നമുക്ക് ആവശ്യമുള്ള ചെറുകിട സംഭവങ്ങളൊക്കെ നമ്മൾ ഇവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇന്ന് ഉച്ചയൂണിന് പയറ് തോരനാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ പയറൊക്കെ ഞാൻ ചെറുതായി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. കടുക് പൊട്ടിച്ച് സവാളയും പച്ചമുളകും ഉണക്കമുളകും എല്ലാം കൂടി വറവ് ചേർത്ത് അങ്ങനെയാണ് ഉപ്പേരി തയ്യാറാക്കുന്നത്. ഇവിടെ ഇങ്ങനെ വറവ് ചേർത്ത ഉപ്പേരിയാണ് എല്ലാവർക്കും കൂടുതൽ ഇഷ്ടം. ഇനി ഇതിങ്ങനെ ചെറിയ തീയിലിട്ട് ആവിയിൽ വേവിച്ചെടുക്കുകയാണ് ചെയ്യാറ്. അപ്പോൾ ഭയങ്കര ടേസ്റ്റാണ് ഉപ്പേരിക്ക്.
പച്ചപ്പയറായതുകൊണ്ട് ഭയങ്കര ടേസ്റ്റാണ്. പിന്നെ ഒരു സാമ്പാറും കൂടെ നമ്മൾ തയ്യാറാക്കിയിട്ടുണ്ട്. സാമ്പാറിൽ ഞാൻ പൊടിച്ച് വെച്ച കുറച്ച് മസാലക്കൂട്ടുകളാണ് കേട്ടോ ഇപ്പോൾ ചേർത്ത് കൊടുക്കണത്. ഒക്കെ ഒരു കയ്യളവിൽ ഇട്ട് കൊടുക്കുകയാണ്. എനിക്കിപ്പോൾ അത് ഉണ്ടാക്കി ശീലമായതുകൊണ്ട് എത്ര വേണം എന്നുള്ളത് സ്പൂൺ എടുത്ത് അളക്കൊന്നും വേണ്ട, അതിനാൽ തന്നെ എനിക്ക് അറിയാൻ പറ്റും. അനിയത്തിയുടെ മോനും സുധിയും കൂടി അവർ ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ട് അവർ കറങ്ങാനുള്ള പ്ലാനും പദ്ധതിയൊക്കെ തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാം റെഡിയായി തോന്നണു. അപ്പോൾ അവർ രണ്ടാളും കൂടി പോകാൻ വേണ്ടിയിട്ട് വണ്ടി കയറിയിട്ടുണ്ട്. അവരൊന്ന് കറങ്ങിയൊക്കെ വരട്ടെ. ഇനി എന്തായാലും ഉച്ചയൂണാകുമ്പോഴേക്കേ അവർ വരുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഊണൊക്കെ റെഡിയായി. ഇനി പപ്പടം കൂടി കാച്ചിയാൽ നമ്മുടെ ഉച്ചയൂണിൻ്റെ സംഭവങ്ങളൊക്കെ റെഡിയായി. സാമ്പാറും പയറ് തോരനും മാങ്ങച്ചാറും നാരങ്ങാച്ചാറും പിന്നെ മാങ്ങ വെറുതെ സുർക്കയിൽ ഇട്ടിട്ട് ഉപ്പും വെള്ളവും സുർക്കയൊക്കെ കൂടെ ചേർ പച്ചമുളക് കൂടെയൊക്കെ ചേർത്തിട്ട് അതിലിട്ട് വെച്ച മാങ്ങയുണ്ട്. അപ്പോൾ നമ്മൾ കുറച്ച് ദിവസമായിട്ട് ഇപ്പോൾ വെജിറ്റേറിയൻ തന്നെയാണ്. പിന്നെ ഒരു വൻപയറും മത്തനും ചേർത്തിട്ടൊരു ഓലനും കൂടെ തയ്യാറാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മൾ ഉച്ചയൂണിൻ്റെ വിഭവങ്ങൾ. സുധിയും അർജുനും കറക്കമൊക്കെ കഴിഞ്ഞ് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഊണഴിക്കാനുള്ള സമയമായിട്ടുണ്ട്. അവർ കാറും കൊണ്ട് കുറേ ദൂരമൊക്കെ കറങ്ങി വന്നതാണ്.
ഒടിയാനായിട്ടില്ല ഇപ്പൊ തന്നെ.
അപ്പോൾ ക്ഷീണിച്ചിട്ടുണ്ട്. അപ്പോൾ ആദ്യം ഞാനൊരു ആപ്പിൾ കൊണ്ടൊരു ഷേക്ക് ഉണ്ടാക്കി കൊടുത്തു.
ആ, എടുത്തോ എടുത്തോ.
അത് കുടിച്ച് അവിടെ അവിടെ ഇരിക്കുന്നുണ്ട്.
പൊടിക്കുമ്പോൾ തന്നെ
അപ്പോൾ സുധി വിശക്കണുണ്ട്, ചോറായില്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്.
എടുത്തോ, പോണ്ടേ? ധൈര്യം അനുസരിച്ച് പോട്ടെ.
അപ്പോൾ എന്തായാലും അവർക്കുള്ള ഊണ് കൊടുക്കാൻ നോക്കട്ടെ. പപ്പടം കൂടി കാച്ചി കഴിഞ്ഞാൽ ഊണ് വിളമ്പാം. സമയം രണ്ട് മണിയൊക്കെ ആവാനായിട്ടുണ്ട് കേട്ടോ.
ആ, അതിന് സുഖമുണ്ട്.
അപ്പോൾ ഞാൻ പപ്പടം കാച്ചാൻ കുറച്ച് വൈകിച്ചതാണ്. അവർ വരുന്നതിനനുസരിച്ച് അപ്പോൾ കാച്ചി കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട്.
മുന്നോട്ട് അവിടെ അവിടെ ഇതാണ്.
അപ്പോൾ അവർക്കുള്ള ഊണൊക്കെ അവിടെ വിളമ്പി കൊണ്ടുവച്ചിട്ടുണ്ട്. പപ്പടം കൂടി കൊണ്ടുപോയി കൊടുക്കട്ടെ.
പോട്ടെ.
അർജുന് നാളെ ക്ലാസ് ഉണ്ട്. അപ്പോൾ അവനിന്ന് തൃശ്ശൂരാണ് കേട്ടോ അവൻ പഠിക്കണത്. അപ്പോൾ അവിടേക്ക് പോവേണ്ടതുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഒരു മൂന്നരയ്ക്കൊക്കെ ഇവിടുന്ന് പോകണമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അവർ രണ്ടുപേരും കൂടി എന്തൊക്കെയോ ഡിസ്കഷനിലാണ്. ഊണ് കഴിച്ചുകൊണ്ടിരിക്കണുണ്ട്, എന്തൊക്കെയോ ചർച്ച ചെയ്യുന്നുണ്ട്. ഏട്ടനനിയന്മാരാണെങ്കിലും കൂടിയിട്ട് ഫ്രണ്ട്സിനെ പോലെയാണ് അവർ. അവർ അന്താരാഷ്ട്ര കാര്യങ്ങളൊക്കെ ഡിസ്കസ് ചെയ്തും കൊണ്ട് ഊണ് കഴിക്കുകയാണ്. അവർ ഊണ് കഴിക്കാതിരിക്കുമ്പോൾ ചോദിക്കുകയാണ്, ഇന്ന് വെജ് കറി തന്നെ ഉള്ളൂ എന്നൊക്കെയാണ് ചോദിക്കണത്. എന്തായാലും വെജ് കറിയാണെങ്കിലും നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് അവർ പറയുന്നുണ്ട് കേട്ടോ. അവർക്ക് രണ്ടുപേർക്കും ഇഷ്ടമായി. സാമ്പാറും ഒക്കെ നല്ല രുചിയുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. ഇന്നത്തെ വീഡിയോ വിശേഷങ്ങളൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു.